തദ്ദേശ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് പിന്നാലെ മുന്നണി മാറ്റ ചർച്ചകൾ സജീവമാക്കി ബിഡിജെഎസ്. ബിജെപിയുടെ നിസ്സഹകരണമാണ് ദയനീയ പരാജയത്തിന് കാരണമെന്നാണ് പാർട്ടിയുടെ വിലയിരുത്തൽ. 23-ാം തീയതി നടക്കുന്ന ബിഡിജെഎസ് നേതൃയോഗത്തിൽ മുന്നണി മാറ്റമടക്കം ചർച്ചയാകുമെന്ന റിപ്പോർട്ടുകൾ പുറത്തേക്ക് വരികയാണ്. 300-ഓളം സീറ്റുകളിൽ മത്സരിച്ചുവെങ്കിലും 5 സീറ്റിൽ മാത്രമാണ് ബിഡിജെഎസ് വിജയിച്ചത്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ NDA മുന്നേറ്റമുണ്ടാക്കിയെന്ന വിലയിരുത്തലിനിടയിലും ഘടകകക്ഷികളിൽ അതൃപ്തി പുകയുകയാണ് എന്ന റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. NDA നേട്ടമുണ്ടാക്കിയ ഇടങ്ങളിൽ ബിഡിജെഎസ് അടക്കമുള്ളവർ പുറത്തായതാണ് അതൃപ്തിക്ക് കാരണം. തിരുവനന്തപുരം കോർപ്പറേഷനിൽ NDA ഭരണം പിടിച്ചെങ്കിലും ബിഡിജെഎസ് മത്സരിച്ച 4 സീറ്റിലും തോറ്റു. ബിജെപിയുടെ നിസ്സഹകരണമാണ് തോൽവിക്ക് കാരണമെന്നാണ് ബിഡിജെഎസിന്റെ ആരോപണം. ബിജെപിക്ക് സ്വാധീനമുള്ള ഇടങ്ങളിൽ പോലും വേണ്ടത്ര പിന്തുണ ലഭിച്ചില്ല എന്നും ആക്ഷേപമുണ്ട്. കൊച്ചി കോർപ്പറേഷനിൽ 13 സീറ്റുകളിൽ മത്സരിച്ചുവെങ്കിലും സിറ്റിംഗ് സീറ്റിൽ ഉൾപ്പെടെ പരാജയപ്പെട്ടു. കോഴിക്കോട് കോർപ്പറേഷനിലും മറ്റൊന്നല്ല സ്ഥിതി. കോട്ടയം പള്ളിക്കത്തോട് പഞ്ചായത്തിൽ ബിഡിജെഎസിന്റെ സിറ്റിംഗ് സീറ്റ് BJP ഏറ്റെടുത്തിരുന്നു. ഇവിടെ പരാജയപ്പെട്ടതോടെ പഞ്ചായത്ത് ഭരണം തന്നെ നഷ്ടമാവുകയും ചെയ്തു. NDAക്ക് ആധിപത്യമുണ്ടായിരുന്ന ആലപ്പുഴ കോടന്തുരുത്ത് പഞ്ചായത്തിലും BJP ഒറ്റയ്ക്കാണ് മത്സരിച്ചത്. കഴിഞ്ഞ തവണ 7 സീറ്റ് നേടിയിരുന്ന ഇടത്ത് ഇത്തവണ 6 സീറ്റാണ് NDAക്ക് ലഭിച്ചത്. സംസ്ഥാനത്തെ 140 നിയോജക മണ്ഡലങ്ങളിൽ 100 എണ്ണത്തിൽ പോലും പ്രാതിനിധ്യം ലഭിച്ചില്ല എന്ന പരാതിയുമുണ്ട്. ലഭിച്ച സീറ്റുകളാകട്ടെ വിജയസാധ്യത ഇല്ലാത്തതും. BJPയുടെ ഏകപക്ഷീയമായ നിലപാടിനെ തുടർന്ന് പലയിടങ്ങളിലും ബിഡിജെഎസിന് സ്വയം പിൻവാങ്ങേണ്ടി വന്നു എന്ന ആക്ഷേപമാണുള്ളത്. ബിഡിജെഎസിന്റെ മുന്നണിയിലെ അതൃപ്തി പലതവണ പരസ്യമായതാണ് എങ്കിലും തുഷാറും BJP കേന്ദ്ര നേതൃത്വവുമായുള്ള അടുപ്പം പരാതികളെ മയപ്പെടുത്തുകയായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പ് അടക്കം മുന്നിൽ നിൽക്കെ അവഗണന സഹിച്ച് തുടരാനാകില്ല എന്ന നിലപാടിലാണ് ഇപ്പോൾ ഒരു വിഭാഗം നേതാക്കളുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പിലെ ഈ തിരിച്ചടി കൂടിയായതോടെ മുന്നണി മാറ്റം എന്ന ആവശ്യം പാർട്ടിക്കകത്ത് തന്നെ ഉയരുകയാണ്. ഉടൻ തന്നെ അതിലൊരു തീരുമാനമെടുക്കണമെന്നും പല നേതാക്കളും പരസ്യമായി തന്നെ പറയുന്ന സാഹചര്യവും ഉണ്ടാകുന്നു. എന്തായാലും ബിഡിജെഎസ് NDA വിടുമോ എന്ന ചോദ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. അങ്ങനെയെങ്കിൽ ഏത് മുന്നണിയിലേക്ക് ബിഡിജെഎസ് പോകുമെന്നതും ഒരു ചോദ്യമാണ്. വെള്ളാപ്പള്ളി നടേശന് പിണറായി വിജയനോടുള്ള അടുപ്പം അത് LDFിലേക്കുള്ള പോക്കാകുമോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. എന്തായാലും വരും ദിവസങ്ങളിൽ ബിഡിജെഎസ് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്തുമെന്ന കാര്യത്തിൽ സംശയമില്ല.